Good morning. ഇത് സൺഡേ ടെക് ടൈമിൻ്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണ്. നമുക്ക് നാൽപ്പത് എപ്പിസോഡ് വരെ ഈ ഒരു സൺഡേ ടെക് ടൈമിന് വെറും ഇരുന്നൂറിൽ താഴെ വ്യൂസാണ് ഉണ്ടായിരുന്നത്. അത് തന്നെ നമ്മളൊരു എൺപതിലോട്ട് എത്തിയപ്പോഴാണ് അഞ്ഞൂറിന് മുകളിലോട്ട് കടന്നത്. ഇപ്പം ഏകദേശം ഒരു എണ്ണൂറ് തൊള്ളായിരം ആ ഒരു റേഞ്ചിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് തുടങ്ങിയ സമയം മുതൽ തന്നെ സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെ പേരും പറയുന്നില്ല, എന്നാൽ ഓർമ്മയിൽ വരുന്ന ശ്രീജിത്ത്, ശരവണൻ, അരവിന്ദ്, അഫ്സൽ, അങ്ങനെ കുറച്ചധികം ആളുകളുണ്ട്. ഇവരെല്ലാവരും ഈ ഒരു സെഗ്മെന്റ് മുടങ്ങാതെ എല്ലാ ഞായറാഴ്ചയും കാണുകയും ചെയ്യും. അതിനെന്തെങ്കിലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും ഒരു കമൻറ്റ് ഇടുകയും ചെയ്യും. അപ്പം ഞാനിത് കമൻറ്റ് കാര്യങ്ങളെല്ലാം വായിക്കുമ്പോഴും ഈ ഒരു സെഗ്മെൻറ്റ് ഞാനിങ്ങനെ ചെയ്യുമ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിയാവുന്ന കുറച്ച് ആളുകളോട് ഞാൻ ഈ പറയുന്ന ടെക് ന്യൂസ് കാര്യങ്ങളെല്ലാം എനിക്ക് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്ക് സംസാരിക്കുമല്ലോ, ഡിസ്കസ് ചെയ്യുമല്ലോ, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഈ ഒരു സൺഡേ ടെക് ടൈമിൻ്റെ തുടക്കത്തിൽ ഞാൻ പറയുന്നത്. മക്കൾക്ക് വയ്യാത്തതും സിനിമേനെ കുറിച്ചൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ എന്നാൽ നമ്മളൊരു റിവ്യൂ ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു കാര്യവും പറയാറില്ല. വളരെ പ്രൊഫഷണലായിട്ട് തന്നെ ആ ഒരു റിവ്യൂ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചത്തെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് വന്നിരുന്നു, പേഴ്സണൽ കാര്യങ്ങളോ സിനിമേനെ കുറിച്ചോ ഒന്നും പറയരുത്, ടെക് ന്യൂസ് പറയാൻ വന്നു കഴിഞ്ഞാൽ ന്യൂസ് പറയുക പോവുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സെഗ്മെൻറ്റ് sunday tech time എന്ന് പറയുന്ന ഈ ഒരു സെഗ്മെൻറ്റ് കാണുന്ന ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആളുകൾ അവരാണ് ഈ ഒരു ചാനലിൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത്. എന്നെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവരാണ്. സോ അവർ എനിക്ക് എൻ്റെ ഒരു കുടുംബം പോലെയാണ്, എൻ്റെ ഫാമിലിയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ ഉള്ളിൽ എൻ്റെ ഫാമിലിയിലത്തെ കാര്യങ്ങളും എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും കാണുന്ന ആളുകൾക്ക് അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, കാരണം വ്യൂസ് കയറി വരുന്നുണ്ടല്ലോ, സോ കാണുന്ന പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് അത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇനിയുള്ള എപ്പിസോഡുകളിൽ നിന്ന് ഞാൻ ഒഴിവാക്കാനായിട്ട് നോക്കാം. വേറെ എന്താ, അപ്പോൾ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കൊടുക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് വ്യൂസ് കിട്ടിയാൽ പോരാ, ഒരു ആയിരം ആയിരത്തഞ്ഞൂറും രണ്ടായിരം വ്യൂസൊക്കെ ഈ ഒരു സെഗ്മെൻറ്റിന് കിട്ടണം. അപ്പോൾ അതിനെല്ലാവരും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഗൂഗിളിൻ്റെ ഡയലർ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മൊത്തത്തിലുള്ള ഇൻ്റർഫേസ് കാര്യങ്ങളെല്ലാം മാറി. പലരും തുറന്നു നോക്കിയപ്പോൾ ഇതെന്താ സംഭവം, ഫോൺ അടിച്ചു പോയതാണോ അതോ മൊത്തത്തിൽ റീസെറ്റ് ആയതാണോ എന്താണ് എന്നുള്ളത് അറിയാത്തൊരവസ്ഥയിലായിരുന്നു. കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു, അറിയാവുന്ന ഒരു ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാവരും എന്നെ വിളിച്ചു, ഇതെന്താണ് ഇങ്ങനെ പഴയ രീതിക്ക് ആക്കാനായിട്ട് പറ്റൂ, ഇതെന്താ ഇങ്ങനെയെന്നുള്ളത്. സത്യത്തിൽ ഞാനിതെന്താ ഇങ്ങനെയെന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ മോട്ടോറോള ഫോണിലും പെട്ടെന്ന് തന്നെ ഒരു അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ആ ഒരു ഡയലറിൻ്റെ ഇൻ്റർഫേസ് കംപ്ലീറ്റ്ലി മാറി. തിരിച്ച് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിലവിൽ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ആരും ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് കുറച്ച് ദിവസം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു ഇൻ്റർഫേസ് കാര്യങ്ങളെല്ലാം മാറുന്ന കാര്യം കുറച്ച് മുന്നേ തന്നെ നമ്മളുടെ ന്യൂസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങളുടെ ഫോൺ അടിച്ചു പോയതല്ല, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചതല്ല, ഗൂഗിൾ അവരുടെ ഡയലർ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇനി നിങ്ങൾ ഈ പറയുന്ന സാംസങ്ങിൻ്റെ ഫോണോ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഡയലർ അല്ലാത്ത ഫോണുകളാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എങ്ങനെയായിരുന്നോ പഴയ ഡയലർ അതേപോലെ തന്നെയായിരിക്കും. ഇപ്പം മെയിനായിട്ട് മാറ്റം വന്നിരിക്കുന്നത് വൺ പ്ലസ്, മോട്ടറോള, അതുപോലെ ഗൂഗിളിൻ്റെ പിക്സൽ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ആ പറയുന്ന ഡയലറിൻ്റെ ഇൻ്റർഫേസ് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. സോ അതൊരു കംപ്ലൈൻ്റ് അല്ല, അതിൻ്റെ ആ ഒരു ഇൻ്റർഫേസ് അപ്ഡേറ്റ് ചെയ്തതാണ്. അതേപോലെ വിവോ ടി ഫോർ ആർ എന്ന് പറയുന്ന ഫോണിൽ ക്യാമറയിൽ ഫോഗ് വരുന്ന ഒരു ഇഷ്യൂ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ട് ഞാൻ തൃശ്ശൂരുള്ള വിവോൻ്റെ സർവീസ് സെൻറ്ററിൽ പോയി. ആദ്യം തന്നെ പറയേണ്ടത് അവരുടെ കസ്റ്റമർ സപ്പോർട്ടാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. അത്രയും കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള വേറൊരു സർവീസ് സെൻറ്ററിലും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അത്രയും സൂപ്പർ സർവീസാണ് അവർ തന്നത്. ഇനി രണ്ട് ഓപ്ഷനാണ് ആ ഫോണിൻ്റെ കാര്യത്തിൽ അവർ എനിക്ക് തന്നത്. ഒന്നുകിൽ റീപ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ റീഫണ്ട്. ഞാൻ റീഫണ്ട് ആക്സെപ്റ്റ് ചെയ്തു. എൻ്റെ ഡോക്യുമെൻറ്റ് കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്തു. പതിനാല് ദിവസത്തിനുള്ളിൽ ആ പൈസ എൻ്റെ അക്കൗണ്ടിലോട്ട് കയറും എന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് എനിക്കെതിരെ വന്നത് കണ്ടു. അത് ഞാൻ ആരുടെയെന്നൊക്കെ പൈസ വാങ്ങി ഈ വിവോനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ പറയുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. നമ്മളുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം ഞാൻ എങ്ങനെയാണ്, എത്ര ജെന്യുവൻ ആയിട്ടാണ് വീഡിയോ കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നത് എന്നുള്ളത്. സോ ഒരുപാട് കമൻറ്റ്സ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം വളരെ മോശമായിട്ടുള്ള രീതിക്ക് ആ ഒരു കമൻസിൻ്റെ ചാറ്റ് അങ്ങ് മുന്നോട്ട് പോയപ്പോൾ ഞാൻ കുറേ കമൻറ്റ്സ് ഡിലീറ്റ് ചെയ്തു. സോ അത് വേണ്ടാന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ വിവോ ടി ഫോർ ആറിൽ ക്യാമറ ഫോഗ് ഇഷ്യൂ വന്നതിന് വിവോ എനിക്ക് ആ ഫോണിന് റീഫണ്ട് തന്നു. എൻ്റെ പ്രശ്നം അവിടെ തീർന്നു. നിങ്ങളുടെ ഫോണുകളിൽ അത്തരത്തിൽ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് വിവോ സർവീസ് സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. റീപ്ലേസ്മെൻറ്റോ റീഫണ്ടോ അല്ലെങ്കിൽ റിപ്പയറിങ്ങോ എന്താണ് അവർ തരുന്ന സൊല്യൂഷൻ, അത് നിങ്ങൾക്ക് കൂടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വാങ്ങി നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ last week Google Pixel ten series ഫോണുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്ത പോലെ നാല് മോഡൽ ഫോണുകളാണ് വന്നത്. Pixel ten, ten pro, ten pro X L, പിന്നെ ഒരു ഫോൾഡ് മോഡൽ ഫോൺ കൂടി. ഇതിൻ്റെ ഈ നാല് മോഡൽ ഫോണുകളെയും പവറപ്പ് ചെയ്യുന്നത് ടെൻസർ ജി ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. നമ്മൾ ജി ഫോർ വെച്ച് നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തോളം on device A I performance കൂടിയിട്ടുണ്ട്. അതുകൂടാതെ മുപ്പത്തിനാല് ശതമാനത്തോളം പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റും വന്നിട്ടുണ്ട്. പിന്നെ പ്രോ വേരിയൻറ്റുകളിൽ വേപ്പർ ചേമ്പർ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡിവൈസും വരുന്നത് ആൻഡ്രോയിഡ് സിക്സ്റ്റീനിലാണ്. ഏഴ് വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഗൂഗിൾ ഈ പിക്സൽ ടെൻ സീരീസ് ഫോണുകൾക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ പിക്സൽ സ്നാപ്പ് എന്ന് പറയുന്ന മാഗ്നറ്റിക് വയർലെസ് ചാർജിങ്ങിൻ്റെ ടെക്നോളജിയും ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു അപ്ഗ്രേഡ് വന്നിരിക്കുന്നത് നോൺ പ്രോ വേരിയൻറ്റിലാണ്. ടെലിഫോട്ടോ ലെൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അത്യാവശ്യം സ്പെസിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ഡിസൈൻ്റെ കാര്യത്തിൽ വലിയ ചേഞ്ചോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിക്സൽ നയൻ എങ്ങനെയായിരുന്നു ഓൾമോസ്റ്റ് ആ ഒരു സെറ്റപ്പ് തന്നെയാണ് വരുന്നത്.
ഇതിൽ പിക്സൽ നയൻ്റെ പ്രൈസ് വരുന്നത് എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിക്സൽ നയൻ പ്രോൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിക്സൽ നയൻ പ്രോ എക്സലിൻ്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ നാല് മോഡൽ ഫോണുകളുടെയും പ്രീ ബുക്കിംഗ് ഓൾറെഡി ഫ്ലിപ്കാർട്ട് വഴി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഒഫീഷ്യൽ ഓൺലൈൻ സ്റ്റോർ ഉണ്ടല്ലോ, അവിടെയും പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാസം ഇരുപതാം തീയതി മുതലാണ് ഈ പിക്സൽ ടെൻ, ടെൻ പ്രോ സീരീസുകളുടെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഫോൾഡ് സീരീസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. അതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ മാസം മുതലാണ്. ഈ ഫോണുകളോടൊപ്പം തന്നെ പിക്സൽ സ്നാപ്പ് എന്ന് പറയുന്ന വയർലെസ് ചാർജറും പിന്നെ പിക്സൽ സ്നാപ്പ് എന്ന് പറയുന്ന കേസ് കാര്യങ്ങളൊക്കെ ഗൂഗിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അയ്യായിരം രൂപ മുതലൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ ഗൂഗിൾ pixel watch ഫോറും ലാസ്റ്റ് വീക്ക് ഗൂഗിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഡയൽ സൈസിലാണ് വരുന്നത്, നാൽപ്പത്തി ഒന്ന് എം എമ്മും അതേപോലെ ഫോർട്ടി ഫൈവ് എം എമ്മും. ഇതിൽ വെയർ ഓയസ് ആണ് വരുന്നത്, സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇന്ത്യയിലോട്ട് വരുന്ന ഈ ഒരു വാച്ചിൽ എൽ ടി ഇ കണക്ടിവിറ്റിയുടെ ഓപ്ഷൻ കൊടുത്തിട്ടില്ല. മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വാച്ചിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഒക്ടോബർ മാസം മുതലാണ് ഈ ഒരു പിക്സൽ വാച്ച് ഫോറിൻ്റെ സെയിൽ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതേപോലെ ഗൂഗിൾ pixel buds to എന്ന് പറയുന്ന ടി ഡബ്ല്യു എസും ലാസ്റ്റ് വീക്ക് ഗൂഗിൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ട് ആയിട്ട് അവരുടെ ടെൻസർ എ വൺ എന്ന് പറയുന്ന ചിപ്സെറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ ആ ഒരു ഈക്കോ സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വയർലെസ് ആയിട്ട് നമുക്ക് ജെമിനൈ ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ സി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ബഡ്സ് ടു എയുടെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ സെയിലും ഒക്ടോബർ മാസം മുതലാണ് തുടങ്ങുന്നത്. ഇന്ത്യയിൽ ആപ്പിൾ നേരിട്ട് നടത്തുന്ന അവരുടെ മൂന്നാമത്തെ ഷോറൂം സെപ്റ്റംബർ രണ്ടാം തീയതി ബാംഗ്ലൂർ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. ഫൊണിക്സ് മാൾ ഓഫ് ഏഷ്യ എന്ന് പറയുന്ന മാളിൻ്റെ ഉള്ളിലാണ് അവരുടെ മൂന്നാമത്തെ ഷോറൂം വരുന്നത്. ഇപ്പം നിലവിൽ ഡൽഹിയിലും അതേപോലെ ബോംബെയിലുമാണ് ആപ്പിൾ നേരിട്ട് നടത്തുന്ന അവരുടെ റീറ്റെയിൽ യൂണിറ്റ് വരുന്നത്. മൂന്നാമത്തെ ഷോറൂം ബാംഗ്ലൂരാണ്. സോ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് ഓപ്പൺ ആവുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് സൗത്ത് ഇന്ത്യയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ബോംബെ, ഡൽഹിയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് ഭയങ്കര ഡിസ്റ്റൻസ് ആണ്. ഇപ്പോൾ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരും പോയി വരുന്ന ഒരു ഡിസ്റ്റൻസിലുള്ളത് ആ ഒരു ദൂരേ ഉള്ളൂ. അപ്പോൾ ആപ്പിളിൻ്റെ മൂന്നാമത്തെ അവരുടെ നേരിട്ട് നടത്തുന്ന ഷോറൂം ഫൊണിക്സ് മാളിൻ്റെ ഉള്ളിൽ സെപ്റ്റംബർ രണ്ടാം തീയതി ഓപ്പൺ ആവുന്നുണ്ട്. Chat G P T subscription എടുക്കാന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. കാരണം മന്ത്ലി ഏകദേശം ഒരു പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പം അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരു mini subscription, chat G P T go എന്ന് പറയുന്ന ഒരു mini subscription package open A I introduce ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് മന്ത്ലി വരുന്നത്. കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. സ്റ്റിൽ നമുക്ക് chat G P T five അടക്കം അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
സോ നിങ്ങൾക്ക് ഈ പറയുന്ന ചിലവ് കുറഞ്ഞ ഒരു chat G P T subscription എടുക്കണം എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുതിയൊരു പ്ലാൻ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ലാവയുടെ സൈഡിൽ നിന്ന് probuds aria nine two one എന്ന് പറയുന്ന ടി ഡബ്ല്യു എസും അതുപോലെ probuds wave nine double one എന്ന് പറയുന്ന നെക്ക് ബാൻഡും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എം ആർ പി കാണിച്ചിരിക്കുന്നത്. ഇനി ഇതൊരു ആമസോൺ എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റുകളാണ്. സോ നമുക്ക് ആമസോണിൽ നിന്നാണ് മെയിനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കുക, അല്ലെങ്കിൽ ലാവയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങാം. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ പി സീരീസിൽ Realme P four, P four Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ പി ഫോർ പ്രോനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് പി ഫോർ ആണ് കേട്ടോ. ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്നതായിട്ട് തോന്നി. കാരണം മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ, അതുകൂടാതെ dedicated display chip hyper vision എന്ന് പറയുന്ന ഡിസ്പ്ലേ ചിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമ്മളുടെ ഡിസ്പ്ലേ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം അപ്സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കും, എഫ് പി എസ് കാര്യങ്ങളെല്ലാം കൂട്ടാനായിട്ട് സാധിക്കും. പിന്നെ എണ്ണായിരം സോറി ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി, എൺപത് വാട്ടിൻ്റെ charging speed, AMOLED display, അത്യാവശ്യം നല്ലൊരു സ്പെക്കിലാണ് വരുന്നത്. ആയിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് അടക്കം പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് അഡ്വർടൈസ്മെൻറ്റ് കാണിക്കുന്നത്. നിങ്ങൾ ആ എക്സ്ചേഞ്ച് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കാർഡ് ഓഫർ മാത്രമായിട്ട് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടും. ആക്ച്വൽ പ്രൈസ് വരുന്നത് പതിനെട്ട് അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കാർഡ് ഓഫറാണ് വരുന്നത്. ഓൾറെഡി ഇതിൻ്റെ ഒരു ഏർലി ബേർഡ് സെയിൽ എന്ന് പറഞ്ഞിട്ട് ലോഞ്ച് ചെയ്ത അന്ന് ആറ് മണി മുതൽ പത്ത് മണി വരെ ഇതിൻ്റെ സെയിൽ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേട്ടത്. എന്തായാലും ഇനി അടുത്ത സെയിൽ വരുന്നത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ്. ഇനി realme P four പ്രോയുടെ സൈഡിലോട്ട് വരുമ്പോൾ snapdragon seven gen four എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അവിടെയും ഹൈപ്പർ വിഷൻ എന്ന് പറയുന്ന ഡെഡിക്കേറ്റഡ് ഡിസ്പ്ലേ ചിപ്പ് കൊടുത്തിട്ടുണ്ട്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. ക്വാഡ് കർവ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്. ഈ പറയുന്ന എക്സ്ചേഞ്ച് ബോണസ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ പറ്റും എന്നാണ് റിയൽമി പറയുന്നത്. ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ആ ഒരു റേഞ്ചിലാണ്. ഈ ഒരു പി ഫോർ പ്രോൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം ഇരുപത്തേഴാം തീയതി മുതലാണ്. പി ഫോറിൻ്റെ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. നിങ്ങൾ ഈ റിയൽമി പി ഫോറോ അല്ലെങ്കിൽ പി ഫോർ പ്രോയോ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് സെയിൽ ഡേയിൽ തന്നെ വാങ്ങാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിലാണ് കൂടുതൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. എന്തായാലും realme P four എന്ന് പറയുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. പർച്ചേസ് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്നുണ്ട്, നോക്കാം. അതേപോലെ ഹോണറിൻ്റെ സൈഡിൽ നിന്നുള്ള എക്സ് സെവൻ സി എന്ന് പറയുന്ന പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവറപ്പ് ചെയ്യുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. നമ്മളിതിൻ്റെ സ്പെക്കും പ്രൈസും നോക്കുമ്പോൾ ഓവർ പ്രൈസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ സെയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആമസോണിൽ. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ആയിരം രൂപയുടെ കാർഡ് ഓഫറും കൊടുത്തിട്ടുണ്ട്. സോ പതിനാലായിരം രൂപയ്ക്ക് ഇപ്പോൾ ആമസോണിൽ നിന്ന് ഹോണർ എക്സ് സെവൻ സി എന്ന് പറയുന്ന ഫോൺ വാങ്ങാം. അതേപോലെ ലാവയുടെ സൈഡിൽ നിന്ന് പ്ലേ അൾട്ര എന്ന് പറയുന്ന ഗെയിമിംഗ് സെൻട്രിക് ആയിട്ടുള്ള ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. One twenty F P S refresh rate support ചെയ്യുന്ന അമോലെഡ് ഡിസ്പ്ലേ, മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സർ, ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ ഒരു ഫോൺ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതേപോലെ last week Qualcomm Snapdragon seven S gen four എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ Snapdragon seven S gen three വെച്ച് നോക്കുകയാണെങ്കിൽ വെറും ഏഴ് ശതമാനത്തോളമുള്ള പെർഫോമൻസ് ഇമ്പ്രൂവ്മെൻറ്റ് മാത്രമാണ് ഈ ഒരു പുതിയ പ്രോസസ്സറിലുള്ളത്. ചുരുക്കം പറഞ്ഞാൽ പേര് മാറ്റിയിട്ടുണ്ട്, അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഈ ഒരു Snapdragon seven S gen four എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ വെച്ചുകൊണ്ട് ഷവോമിയുടെ സൈഡിൽ നിന്നുള്ള Redmi Note fifteen Pro Plus എന്ന് പറയുന്ന ഫോണായിരിക്കും ആദ്യം വരിക. അധികം വൈകാതെ തന്നെ ഈ ഒരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്യും. രണ്ടാഴ്ച മുന്നേ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് Poco M seven plus എന്ന് പറയുന്ന ഫോണിൻ്റെ റെഡ്മി റീബ്രാൻഡഡ് വേർഷൻ ആയിട്ടുള്ള റെഡ്മി ഫിഫ്റ്റീൻ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്പെക്ക് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. Snapdragon six S gen three എന്ന് പറയുന്ന പ്രോസസ്സർ, ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി, ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുപോലെ പ്രൈസും ആയിരം രൂപ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പോക്കോ എം സെവൻ പ്ലസിൻ്റെ പ്രൈസ് വരുന്നത് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ ഒരു റെഡ്മി ഫിഫ്റ്റീൻ്റെ പ്രൈസ് വരുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടൊക്കെ വരുന്ന ഒരു മോഡലാണ്. അതുകൊണ്ടാണ് ഈ ഒരു റെഡ്മിയുടെ പ്രൈസ് കൂടുതൽ നിൽക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞത് റെഡ്മി ഫിഫ്റ്റീൻ്റെ കാര്യമാണ്. ചൈനയിൽ last week Redmi Note fifteen എന്ന് പറയുന്ന ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സർ, അയ്യായിരത്തി എണ്ണൂറ് എം എച്ചിൻ്റെ ബാറ്ററി, ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫോൺ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇവരുടെ നെയിമിംഗ് പാറ്റേൺ ഭയങ്കര കൺഫ്യൂസിങ് ആണ് കേട്ടോ. Redmi fifteen, Redmi Note fifteen എന്തൊക്കെയോ ആണ്. എന്തായാലും redmi note fifteen എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിവോയുടെ സൈഡിൽ നിന്നുള്ള ടി ഫോർ പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോൺ ഈ മാസം ഇരുപത്തി ആറാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതൊരു ഓൺലൈൻ സെൻട്രിക് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. എക്സ്ക്ലൂസീവ് ഫോർ ഫ്ലിപ്കാർട്ടാണ്. നമുക്ക് ഈ ഒരു ഫോൺ ഷോപ്പുകളിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കില്ല. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. ത്രീ എക്സ് പെരിസ്കോപ്പ് ലെൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ സെൻട്രിക് ആയിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. ഈ വിവോ ടി ഫോർ പ്രോന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ കുറച്ച് മുന്നേ പുറത്തിറങ്ങിയ X two hundred F E, അതുപോലെ വി സിക്സ്റ്റി ഈ മോഡലുകളോട്ടൊക്കെ ഭയങ്കര സിമിലർ ആണ്. പിന്നെ സൈസിന്റെ കൊളാബറേഷൻ ഇവിടെ വരുന്നില്ല കേട്ടോ, ഡിസൈൻ മാത്രമാണ് സെയിം ആയിട്ട് നിൽക്കുന്നത്. അതേപോലെ സാംസങ്ങിന്റെ സൈഡിൽ നിന്ന് galaxy a seventeen എന്ന് പറയുന്ന മോഡൽ ഫോൺ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പതിവിൽ വിപരീതമായിട്ട് ഈ ഒരു ഫോൺ നേരെ ഷോപ്പുകളിലോട്ടാണ് പോയത്. സാധാരണ ഒരു ഫോൺ വരുമ്പോൾ നമ്മൾ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ലോഞ്ചിങ് ഇവൻറ്റിലൊക്കെയാണ് പുതിയ ഫോണുകൾ നമ്മൾ പരിചയപ്പെടാറ്. ഇത്തവണ നേരെ ഷോപ്പുകളിലോട്ട് പോയി ഷോപ്പിലുള്ള ആളുകൾ അവർ ചെയ്യുന്ന റീൽസും ഷോർട്സും കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ഫോൺ വന്നു എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ Exynos one three eight zero എന്ന് പറയുന്ന processor, super AMOLED display, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി, അതേപോലെ അമ്പത് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ബോക്സിൻ്റെ ഉള്ളിൽ ചാർജറും കൊടുത്തിട്ടുണ്ട്. പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അഡീഷണൽ ആയിരം രൂപയുടെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങ് യു കെയിൽ എച്ച് എം ഡി എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് ഫ്യൂസ് എന്ന് പറയുന്ന model phone last week launch ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫോണ് മെയിൻലി ഡിസൈൻ ചെയ്തിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് കുറേ റിസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇപ്പം ന്യൂഡ് ആയിട്ടുള്ള കണ്ടന്റുകൾ, ന്യൂഡിറ്റി കണ്ടന്റുകൾ കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ കാണാനായിട്ട് സാധിക്കില്ല. അത് ഡിഫോൾട്ടായിട്ട് തന്നെ ഈ ഒരു ഫോൺ ബ്ലോക്ക് ചെയ്യും. സോ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫോൺ എന്നുള്ളതാണ് എച്ച് എം ഡി മാർക്കറ്റ് ചെയ്യുന്നത്. അതായത് എച്ച് എം ഡിയുടെ സൈഡിൽ നിന്ന് ഫ്യൂസ് എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ട ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് യു കെയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലോട്ടും ഈ ഒരു ഫോൺ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു യൂസ് ഞാൻ കണ്ടത് ഈ എപ്പിസോഡുകളായിട്ട് കണ്ടന്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഒരു എപ്പിസോഡ് ചെയ്തു, അടുത്ത എപ്പിസോഡ് അവർക്ക് അവിടെ ലിങ്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഓൾറെഡി യൂട്യൂബിൻ്റെ ഷോർട്സിൽ നമുക്ക് ലിങ്ക് ചെയ്ത വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാം വേർഷൻ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകൾ ആ ഒരു പുതിയ ഫീച്ചർ വന്നിട്ടുള്ളതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഈ എപ്പിസോഡുകളായിട്ട് സെഗ്മെൻറ്റുകളായിട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം വ്യൂവേഴ്സിന് അടുത്ത വീഡിയോയിലോട്ട് പോകാനുള്ള ആ ഒരു ലിങ്ക് അവിടെ നിന്ന് തന്നെ കൊടുക്കാനായിട്ട് സാധിക്കും. അതെന്തായാലും നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, നമ്മളിപ്പോൾ ഏഴായിരം എം എച്ച് എണ്ണായിരം എം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ അത്ര വലിയ പുതുമൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ ഒരുവിധം എല്ലാ ഫോണുകളിലും ഏഴായിരം എം എച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ കിങ് ആവാൻ വേണ്ടിയിട്ട് റിയൽമിയുടെ സൈഡിൽ നിന്ന് പതിനായിരം എം എച്ച് കപ്പാസിറ്റിക്ക് മുകളിലുള്ള ഒരു ബാറ്ററിയും വെച്ചുകൊണ്ടൊരു ഫോൺ ഈ മാസം ഇരുപത്തേഴാം തീയതി റിയൽമി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഏതാണ് ഫോണ്, എന്താണ് മോഡൽ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തായിട്ടില്ല. എന്തായാലും അത്രയും വലിയൊരു ബാറ്ററി ഉണ്ടെങ്കിലും സ്ലിം ആയിട്ടുള്ളൊരു ഫോം ഫാക്ടറിലായിരിക്കും ഇത് വരിക എന്നുള്ളത് റിയൽമി കൺഫേം ചെയ്തിട്ടുണ്ട്. അതായത് വെറും എട്ട് എം എം മാത്രമൊക്കെ ആയിരിക്കും ഇതിൻ്റെ തിക്നെസ് വരാനായിട്ട് പോകുന്നത്. പതിനായിരം എം എച്ച് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, പവർ ബാങ്കിന് സെയിം ആയി. എന്തായാലും അധികം വൈകാതെ ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ടും വരും. എന്തായാലും ഈ മാസം ഇരുപത്തേഴാം തീയതി പതിനായിരം എം എച്ച് കപ്പാസിറ്റി ബാറ്ററിയുള്ള ഒരു ഫോൺ റിയൽമി ചൈനയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.